നമസ്കാരം, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കരിയിലക്കുളങ്ങരയുള്ള ഇടിവെട്ടി തൈലത്തിന്റെ ആ ഒരു ഉസ്താദിന്റെ വീട്ടിലാണ്. ഇപ്പം ഒരുപാട് പേർക്ക് സംശയങ്ങൾ, ഇങ്ങോട്ടുള്ള വഴികൾ, കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ഉസ്താ ഉസ്താദിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാകാം. ആ ഉസ്താദെ, ഇപ്പോഴ് എങ്ങനെയാണ് അവസ്ഥകളും കാര്യങ്ങളൊക്കെ?
ഇപ്പം ഇത് തുടർന്നുകൊണ്ട് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും പല വ്യക്തികളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഔഷധങ്ങൾ കൊണ്ടുപോയി ഉപയോഗിക്കുന്നവരുമുണ്ട്, ഉപയോഗിച്ച് ഗുണം കിട്ടുന്നവർ മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം ഉഴിഞ്ഞ് തിരുമ്മി എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ തൈലത്തിനാകെ വാങ്ങിക്കുന്നത് ഉഴിച്ചിൽ പീസായിട്ട് വാങ്ങിക്കുന്നത് രണ്ടും കൂടി ഒരു നൂറ് രൂപയാണ് നമ്മളിവിടെ വാങ്ങുന്നത്. ആ നൂറ് രൂപ കൊണ്ട് അവർക്ക് സംതൃപ്തിയോടുകൂടി പോകാനുള്ളൊരു അവസരങ്ങൾ ഇവിടുന്ന് ലഭിക്കുന്നു. ഉസ്താദ് തന്നെ തിരുമണം എന്നുള്ള വിധത്തിൽ കൂടിയിട്ടാണ് ആൾക്കാർ വന്നുകൊണ്ട് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തേക്ക് ഈ കോഴിക്കോട് ഇങ്ങനെയുള്ളൊരു ചെറിയ വിഷയങ്ങൾ ഹെൽത്ത് സംബന്ധമായിട്ടുണ്ടാകുന്ന നിപ്പ വൈറസിൻ്റെ കാരണങ്ങൾ കൊണ്ട് അത് താൽക്കാലികമായിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഞാനിത് നിർത്തി വച്ചിരിക്കുകയാണ്. തുടർന്ന് ഒരു ഉത്തരവ് നമുക്ക് ഉണ്ടായി കഴിയുന്ന കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ സേവനം നിങ്ങൾക്കത് സൗജന്യമായിട്ട് തന്നെ എൻ്റെ മരണാനന്തരം വരെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും.
തൈലങ്ങളെല്ലാം നമ്മൾ ചെയ്ത് നമ്മൾ കൊടുക്കുമായിരുന്നു. തന്നെയുമല്ല, വരുന്നവർക്ക് സൗജന്യമായിട്ട് തന്നെ തിരുമ്മി കൊടുക്കുമായിരുന്നു, തൈലവും കൊടുക്കുമായിരുന്നു. നൂറ് രൂപ നമ്മൾ വാങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പം നിപ്പായുടെ നിപ്പായുടെ ഈ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞതിന് ശേഷം ഹെൽത്തിൻ്റെ നിർദ്ദേശം ഞാൻ പാലിക്കുന്നതിൻ്റെ പേരിൽ പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് നമ്മൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അത്യാവശ്യം തൈലം വേണ്ടവർക്ക് ഞാൻ തൈലം കൊടുക്കുന്നതാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ
ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ട്. കൊറിയർ ഡെലിവറിയും ഒന്നും ഇവിടെ ഇല്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കും, പ്രാർത്ഥിക്കും, അവർക്ക് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഉസ്താദ് തന്നെ തിരുമിയാൽ മതിയെന്നും പറഞ്ഞ് വരുന്നവരുണ്ട്. പക്ഷേ ഇപ്പം കുറച്ച് ദിവസത്തേക്ക് ഞാനിതിൻ്റെ ഹെൽത്തിൻ്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. എല്ലാവരും സഹകരിക്കുക, സർവശക്തനോട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ഈ നൂറ് രൂപയുടെ പുറത്ത് നമ്മുടെ രോഗങ്ങൾ മാറട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. എല്ലാത്തിലും നമ്മൾ പ്രാർത്ഥനയാണ്. നമുക്ക് അനുഗ്രഹിച്ചു തരുന്നവൻ സർവേശ്വരൻ തന്നെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളും അതേമാതിരി പ്രാർത്ഥിക്കുക, സഹകരിക്കുക, ഈ നിർദ്ദേശം നമ്മൾ പാലിക്കുക. ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നിടം വരെ നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്.
കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ വല്ലതും ഉണ്ടോ?
കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ എന്ന് പറയപ്പെടുന്നത് ആയിരക്കണക്കിന് കോളുകൾ ഞാനിങ്ങനെ വരുന്നത് കാരണം കൊണ്ട് ഞാനിത് അറ്റൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ കുടുംബത്തിലുള്ള ഒന്ന് രണ്ട് പേരുടെ നമ്പറാണ് ഞാനത് കൊടുത്തിരിക്കുന്നത്. അത് ബുക്കിംഗ് ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോഴാണ് ഈ വൈറസ് ഇങ്ങനെ നിപ്പ വൈറസ് വന്നത്. ആയതിൻ്റെ പേരിൽ ഇപ്പം നമ്മളിപ്പം ഒരു ബുക്കിങ്ങിൻ്റെ എടുക്കണമെന്നുള്ള താല്പര്യം നമുക്കുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ഉത്തരവ് നമുക്ക് മാറിയെങ്കിൽ മാത്രമേ അത് എടുത്ത് അവർക്ക് രാവിലെ രണ്ട് മണിക്കൂർ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. വൈകുന്നേരവും രണ്ട് മണിക്കൂർ സൗജന്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് രണ്ടിനും കൂടി വാങ്ങുന്നതാണ് ഈ നൂറ് രൂപ എന്ന് പറയപ്പെടുന്നത്. നമ്മൾക്ക് സുഖമില്ലായ്മയും കാര്യങ്ങളുമൊക്കെ ഒരു വ്യക്തി എന്നുള്ളൊരു നിലയിൽ കൂടുതലായിട്ട് നമ്മൾ അങ്ങോട്ട് ആൾക്കാരെ ഒന്നും എടുത്ത് ചെയ്യുന്നില്ല. ഒരു രാവിലെ ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാർ വന്ന് അവരെ സഹായിച്ചു കൊടുക്കുക. വൈകുന്നേരവും അതേമാതിരി നമ്മുടെ ആരോഗ്യസ്ഥിതിയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ കോളുകൾ കഴിവതും ഒഴിവാക്കാനുള്ള ഉദ്ദേശമാണ്. ഞാൻ കായംകുളത്ത് വടക്കുവശം കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പിൻ്റെ പടിഞ്ഞാറ് വശമായിട്ടാണ് ഇത്. ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറഞ്ഞു തരും. ഇപ്പോൾ തിരക്കുകൾ ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ നമുക്കൊണ്ട് ചെയ്യുന്നതിനകത്ത് ഈ പ്രത്യേകിച്ചും ഈ നിപ്പ വൈറസിൻ്റെ പേരിലാണ് നമ്മൾ തൽക്കാലം ഹെൽത്തിൻ്റെ നിർദ്ദേശം അനുസരിക്കുന്നു. അത്യാവശ്യമുള്ളവർക്ക് എൻ്റെ ഉപജീവനമായി പത്ത് നാൽപ്പത്തിരണ്ട് വർഷക്കാലങ്ങൾ കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു തൈലമാണ്. എനിക്കിത് വിറ്റ് എങ്കിലേ എൻ്റെ ജീവിതം നടക്കുകയുള്ളൂ. അത് വിൽക്കാതിരുന്ന് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ വഴികൾ കാണേണ്ടതായിട്ട് വരും. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടം വരെയും നമ്മൾ ഈ നൂറ് രൂപയുടെ പൈസ മാത്രമാണ് ഞാൻ വാങ്ങുന്നത്. അതിൻ്റെ അവസാന ഘട്ടം വരെയും ഈ നൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് ഏത് വ്യക്തിക്കും നമ്മൾ സഹായിക്കും. അതിൽ ദൈവം അതിന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും കൂടുതൽ കോളുകൾ വരുന്നത് മലപ്പുറം, കോഴിക്കോട് ആ ഭാഗങ്ങളിൽ നിന്നാണ്.
ഏറ്റവും കൂടുതൽ കോള് വരുന്നത് ഈ മലപ്പുറം സൈഡിൽ നിന്നാണ് വരുന്നത്. മാത്രമല്ല എല്ലാ ഭാഗങ്ങളിൽ നിന്നും നമുക്ക് വരുന്നുണ്ട്. എങ്കിലും കൂടുതലും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ അവിടെ ഉള്ളതിൻ്റെ പേരിലാണ് നമ്മളിപ്പം ഇത് നിർത്തി വെച്ചിരിക്കുന്നത്. ഹെൽത്തിൻ്റെ നിർദ്ദേശം ഞാൻ പാലിക്കുന്നു, അനുസരിക്കുന്നു. ആയതിൻ്റെ പേരിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു അറിയിപ്പ് വരുന്നിടം വരെ ഈ തിരുമ പരിപാടികളെല്ലാം ഞാൻ നിർത്തിയിരിക്കുകയാണ്. ഞാൻ ഉള്ളിലോട്ടൊന്നും ഒരു മരുന്നും കൊടുക്കുന്നില്ല. ഉള്ളിൽ യാതൊരുവിധ മരുന്നുമില്ല. മൂന്ന് നാല് സൈസ് എണ്ണകൾ ചേർത്ത് കൊണ്ട് കുറേ അങ്ങാടി മരുന്നുകൾ ചേർത്ത് പാകപ്പെടുത്തി എൻ്റെ ഫാമിലിയായിട്ട് പാകപ്പെടുത്തിയാണിത് കൊടുക്കുന്നത്. എല്ലാവർക്കും രോഗം മാറും എന്നുള്ള വിശ്വാസം എനിക്കും തന്നെയില്ല. പക്ഷേ ഒരു കൂട്ടം കാര്യമുള്ള ദൈവം അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഏത് മരുന്ന് കൊണ്ട് ഏതൊരു വ്യക്തിയുടെ രോഗം മാറുമെന്ന് ആർക്കും പറയാൻ സാധ്യമാകില്ല. ആ സന്ദർഭവശാൽ പല സ്ഥലങ്ങളിലും പോയിട്ട് വരുന്നവരാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അതിന് ഒരുപാട് പേർക്ക് ഇതിനകത്ത് ശാന്തി ഉണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാം പ്രാർത്ഥനകൾ കൊണ്ടാണ് വീണ്ടും മറ്റൊരാളിന്, ഒരാൾ പ്രാർത്ഥിച്ചാൽ മറ്റൊരാളിനും പ്രാർത്ഥന ഉണ്ടാകും. അങ്ങനെ നിരവധി പേര് പ്രതീക്ഷിച്ചാൽ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലുണ്ടാകില്ലെന്നുള്ള ആത്മവിശ്വാസം എനിക്കുള്ളതിൻ്റെ പേരിലാണ് ഞാനത് ചെയ്തു കൊടുക്കുന്നത്. ആർക്കും ജീവിക്കാനൊരവസരം അവൻ്റെ കുടുംബത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പാവങ്ങളായ നിരവധി ജനങ്ങൾ, ഇവിടെ പാവമെന്നോ പണക്കാരനൊന്നോ ഞാൻ നോക്കാറില്ല, എല്ലാവർക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എനിക്ക് തരുന്ന ഒരു ദക്ഷിണ വാങ്ങിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഒരു നൂറ് രൂപ എനിക്കൊരു ദക്ഷിണ തരും.
അതുപോലെ തന്നെ ആ നൂറ് രൂപയുടെ രീതിയിലാണ് ഞാൻ തൈലം കൊടുത്ത് അഞ്ച് ദിവസം ഉപയോഗിക്കാനുള്ള തൈലം ഞാൻ കൊടുക്കുന്നുണ്ട്. അവർക്ക് തിരുമ്മി കൊടുത്തുകൊണ്ടിരുന്നു. ഈ നിപ്പായുടെ പേരിൽ താൽക്കാലികമായ തിരുമുകൾ ഞാൻ നിർത്തി വച്ചിരിക്കുകയാണ്. ഇത് തൈലം മാത്രമേ ഇനി ഞാൻ കൊടുക്കുള്ളൂ. അതിൻ്റെ വില നൂറ് രൂപയാണ്.
പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇവിടെ വന്ന് തടവി ചികിത്സിക്കാതെ ഈ തൈലം വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാലും
തീർച്ചയായും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഔഷധം കൊണ്ടുപോയി കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിരവധി സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക്, പ്രായമുള്ളവർക്കുമൊക്കെ ആശ്വാസം കിട്ടിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ വരാൻ കഴിയാത്തവർ ഇവിടെ വന്നിട്ട് പോയിട്ടുള്ളവരുണ്ട്, ഉപയോഗിച്ച് പോയിട്ടുള്ളവരുണ്ട്. അവരെയൊക്കെ പല ആൾക്കാരുടെ അടുത്ത് ഇനി പോകും, ഇനി അങ്ങോട്ട് നിങ്ങളെ പോകുന്നെങ്കിൽ രണ്ട് കുപ്പി എനിക്ക് വാങ്ങിത്തരണേ എന്ന് പറയുന്നവർ നിരവധി പേരുണ്ട്. അങ്ങനെ ചില ആവശ്യക്കാർ അത്യാവശ്യം ഉണ്ട് എന്നും പറഞ്ഞ് ഇവിടെ വന്ന് നമ്മളൊരു കുപ്പിയാണ് കൊടുക്കുന്നത്. നൂറ് രൂപക്കൊരു കുപ്പിയാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ രണ്ട് കുപ്പി വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ടാകും, ചിലപ്പോൾ മൂന്ന് കുപ്പി വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ടാകും. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഈ തൈലം നമ്മൾ ഏത് സമയത്തും വന്നു കഴിഞ്ഞാൽ തൈലം ഞങ്ങൾ തരും. ഇനി ഉത്തരവുണ്ടാകുന്നിടം വരെ തിരുമ് ഉഴിച്ചിലെന്ന് പറയുന്ന സംഗതികൾ ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാവരും സർവേശ്വരൻ്റെ അനുഗ്രഹത്തിൽ സഹായിക്കണം. നിങ്ങൾ നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും അവൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിൽ നമ്മളുടെ പേരുകളും ഉൾക്കൊള്ളിക്കണം. അവരുടെ രോഗങ്ങൾക്ക് നിത്യശാന്തി നൽകട്ടെ എന്ന് നമ്മളും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തൈലം വേണ്ടവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും, തിരുമില്ല.
ഇവിടെ വരാം. തൈലത്തിന് വില നൂറ് രൂപയാണ്.
അപ്പൊ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതിന്റെ തിരുമില്ല. എനിക്കൊരു.
നിങ്ങൾ ഇങ്ങോട്ട് വരിക, എന്നാ കയ്യിലിരുന്നു സമയം മൂന്ന് മണിയായി.